എല്ലാവർക്കും നമസ്കാരം. ഇന്റലിജൻസ് ബ്യൂറോയിൽ അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ഏത് ഗ്രാജുവേഷൻ പഠിച്ചവർക്കും Apply ചെയ്യാം. 3700-ൽ അധികം Vacancy ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വന്നിരിക്കുന്ന പോസ്റ്റ് അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസറാണ്. സാലറി സ്കെയിൽ ലെവൽ 7 സാലറി സ്കെയിലാണ്. 44,900 മുതൽ 1,42,400 വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ടോട്ടൽ Vacancy 3717 വേക്കൻസിയാണ്. അൺറിസർവ്ഡിന് 1537 Vacancy, EWSന് 442 Vacancy, OBCക്ക് 946 Vacancy, SCക്ക് 566 Vacancy, STക്ക് 226 വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ 3717 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. ഏത് ഗ്രാജുവേഷൻ പഠിച്ചവർക്കും Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 27 വയസ്സ് വരെ അൺറിസർവ്ഡിനും 30 വയസ്സ് OBCക്കും 32 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ Apply ചെയ്യാം. 10/8/2025-ന്റെ ബേസിസിലാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. റിക്രൂട്ട്മെന്റിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് 19 ജൂലൈ മുതൽ 10 ഓഗസ്റ്റ് വരെ, 10/8/2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് Apply ചെയ്യാം. 10 ഓഗസ്റ്റ് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്കീം ഓഫ് എക്സാമിനേഷൻ വന്നിരിക്കുന്നത് current affairs, general studies, numerical aptitude, reasoning, logical aptitude, English തുടങ്ങിയ സബ്ജക്റ്റുകളാണ്. ഒരു മണിക്കൂറായിരിക്കും എക്സാമിനേഷൻ, 100 മാർക്കിനാണ്. അതിനുശേഷം ടയർ 2 എക്സാമിനേഷൻ ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ്. അതിനുശേഷം ടയർ 3 ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ടോട്ടൽ 250 മാർക്കിനാണ് എക്സാമിനേഷൻ പറഞ്ഞിരിക്കുന്നത്. എക്സാമിനേഷൻ സെന്റർ കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ഡിസ്ട്രിക്റ്റിലാണ് കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിരിക്കുന്നത്. Apply ചെയ്യുമ്പോൾ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഫീസ് പറഞ്ഞിരിക്കുന്നത് 550 രൂപയാണ്. അൺറിസർവ്ഡ്, EWS, OBC mail കാൻഡിഡേറ്റ്സിന് 650 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. 10 ഓഗസ്റ്റ് വരെ നമുക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.